പരാമർശ ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യം ലഭിച്ച് പത്ത് ദിവസം തികയുന്നതിന് മുൻപാണ് പി സി ജോർജിന്റെ അടുത്ത പ്രസംഗം. കേരളത്തിൽ love jihad കൂടി വരികയാണെന്നും മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടുവെന്നും ജോർജ്.
നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയക്കുള്ള ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
അപ്പൊ നമ്മുടെ pcgeorge അണ്ണൻ അങ്ങ് പൂഞ്ഞാറ്റിലെ വലിയ പുള്ളി ജാമ്യത്തിൽ ഇറങ്ങി ഒരു പത്ത് ദിവസം തികഞ്ഞില്ല, അതിനു മുമ്പ് തന്നെ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വിടുവായുത്തവും നാവിന് എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാമെന്ന് കരുതുന്ന ഒരു മണങ്ങോണാഞ്ച് അവൻ ഇന്ന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, മീനച്ചിൽ, നമ്മുടെ കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ മാത്രമായിട്ട് നാനൂറോളം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയിരിക്കുകയാണ്. എങ്ങോട്ട് കൊണ്ടുപോയെന്നാ പറയുന്നത്? അതിലെ നാൽപ്പത്തിയൊന്ന് എണ്ണത്തിനെയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നതെന്ന്. ഞാൻ എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകൾക്കറിയാം, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂഞ്ഞാറ്റിൽ ആശാൻ സ്വന്തമായ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഓരോ പ്രതികരണവും വളരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ ആഘോഷിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തതാണ്. പക്ഷേ എന്ന് തൊട്ട് എന്ന് തൊട്ട് അദ്ദേഹം ഒരു വർഗീയവാദിയായി മാറിയോ അന്ന് തൊട്ട് പട്ടിത്തീട്ടത്തിന്റെ വില പോലും കൊടുക്കാത്ത ഒരു മനുഷ്യനാണ് ഈ പറയുന്ന pcgeorge എന്ന് പറയുന്ന പൂഞ്ഞാറ്റിലെ മോൻ. ഇത്രയും നാളും അവനെ ജയിപ്പിച്ചു വിട്ടിരുന്ന erattupetta യിലെയും തീക്കോയിലെയും ഈ പറയുന്ന പൂഞ്ഞാറ്റിലെയും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പരസ്യമായിട്ട് തന്തയില്ലായ്മ പറയുന്ന ഇവനോട് പുല്ലുവില മാത്രമേ കൊടുക്കാനുള്ളൂ. അപ്പൊ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സ്വന്തം വീട്ടിൽ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു പെൺകുട്ടിനെയാണ് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പൊ സ്വന്തം വീട്ടിൽ സ്വന്തം മകൻ മറ്റൊരു മതത്തിലുള്ള പെണ്ണിനെ പ്രേമിച്ചപ്പോ തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ശരി, ഇനി മുസ്ലിങ്ങൾ കൊണ്ടുപോയി ഏതോ ഉഗാണ്ടയിലോട്ട് കൊണ്ടുപോവുകയാണെന്നാ താൻ പറയുന്നതെന്നുണ്ടെങ്കിൽ താങ്കൾ വെല്ലുവിളിക്കുന്നത് കേരളത്തിലുള്ള ഇന്റലിജൻസ് വകുപ്പിനെ വേണ്ട, കേന്ദ്ര ഇന്റലിജൻസ് വകുപ്പിനെയും കേരള പോലീസിനെയും നമ്മുടെ കേന്ദ്ര സുരക്ഷയെ തന്നെയാണ് നിങ്ങൾ ഈ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഈ നാനൂറോളം പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ സുരക്ഷയെയാണ് നിങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ പ്രതിനിധാനം ചെയ്യുന്ന ഈ ഒരു പാർട്ടിയെ ബേസ് ചെയ്തുകൊണ്ട് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു തീട്ട ചാണക സിനിമ ഇറക്കിയപ്പോൾ അതിനകത്ത് മുപ്പത്തി രണ്ടായിരത്തോളം ആളുകളെ സിറിയയിലേക്ക് കടത്തിയെന്നാണ് പറഞ്ഞത്. എവിടെയാണ് ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറയുന്നത്? ഇന്ത്യയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോകാൻ ഇത്രയധികം എളുപ്പമാണോ? അതിനെ നമ്മുടെ എല്ലാ ആളുകളും എതിർത്തപ്പോഴും നിങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തിൽ വേണ്ട മുപ്പത് പേരുടെയെങ്കിലും പേര് ചോദിച്ചപ്പോ സംസാരിക്കാൻ നിങ്ങളുടെ അണ്ണാക്കിനകത്ത് നാക്കില്ലായിരുന്നു. അതേ ചോദ്യം തന്നെയാണ് പി സി ജോർജിനോട് ഇന്നും ഇപ്പോഴും ഈ ഒരു പരാമർശം നടത്തുമ്പോഴും ചോദിക്കുന്നത്.
താങ്കൾ എന്തിന്റെ പേരിലും എന്ത് കാര്യം വന്നാലും തിന്നുന്നതിലും തൂറുന്നതിലും മുള്ളുന്നതിനുമകത്തും ജിഹാദ് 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 എന്ന പേര് നിങ്ങൾ വലിച്ചഴക്കുന്നുണ്ടല്ലോ. എന്താണ് ജിഹാദ് എന്നെങ്കിലും നിങ്ങൾക്കറിയാമോ? താങ്കൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. താങ്കൾക്ക് രാഷ്ട്രീയം സംസാരിക്കാം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിനെ എതിർക്കാം, അയാൾ ചെയ്യുന്ന കാര്യങ്ങളെ എതിർക്കാം, തെറ്റുണ്ടോ പ്രതികരിച്ചു, ഒരു പ്രശ്നവുമില്ല. പക്ഷേ താങ്കൾ ഒരു തികഞ്ഞ വർഗീയവാദി സംസാരിക്കുന്നത് പോലെ മതവിദ്വേഷങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട്, മുസ്ലിം വിരോധങ്ങൾ സംസാരിക്കുന്നുണ്ട്. താങ്കളുടെ മനസ്സിനകത്ത് ഇസ്ലാമോഫോബിയ ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെച്ച് വിളമ്പി അവിടെ നിന്ന് എന്താണ്ടോ പുഴുങ്ങി കിട്ടുമെന്ന് കരുതിക്കൊണ്ട് അവരെ താങ്ങാനായിട്ട് ഒരു കൂട്ടത്തിനെ മുഴുവനായിട്ട് കുറ്റം പറയുന്നതിനെയാണ് ഞങ്ങൾ എല്ലാവരും എതിർക്കുന്നത്. താങ്കൾ രാജ്യത്തിന് വേണ്ടി സംസാരിക്കൂ, നാടിന് വേണ്ടി സംസാരിക്കൂ, ഒരു പ്രശ്നവുമില്ല. ഇവിടെ ആരും പറയുന്നില്ല മറ്റുള്ള പാർട്ടിക്കാരെല്ലാം അങ്ങ് പുഴുങ്ങി എല്ലാവർക്കും തരുന്നുണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. എതിർത്തോളൂ, ഒരു പ്രശ്നവുമില്ല. താങ്കൾക്കൊപ്പം നിൽക്കാൻ നാട്ടുകാരുണ്ടാവും. കാരണം നാട്ടുകാർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണോ വേണ്ടത്, അതിനുവേണ്ടി ആര് പ്രതികരിക്കുന്നു അവർക്കൊപ്പം നിൽക്കാൻ ആളുകളുണ്ടാവും. പക്ഷേ തന്നെ പോലെ ഈ പിഴച്ച നാവും കൊണ്ട് വർഗീയത പറയുന്ന, അല്ലെങ്കിൽ എന്താ പറയുക ഇസ്ലാമോഫോബിയ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇല്ലാണ്ടാക്കണമെന്ന് സംസാരിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന തന്റെ ഈ പിഴച്ച നാവ്, അതിനെയാണ് ഞങ്ങൾ എല്ലാവരും എതിർക്കുന്നത്. താങ്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന നാനൂറ് പേരില് നാൽപ്പത് പേരുടെയെങ്കിലും ഈ കൊണ്ടുപോയ ആണുങ്ങളുണ്ടാവുമല്ലോ, പെൺകുട്ടികളുടെ പേര് പറയണ്ട, നമ്മളുടെ നിയമം അനുസരിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ പേരോ പെൺകുട്ടിയുടെ കുടുംബക്കാരുടെ പേരോ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുഖമോ അല്ലെങ്കിൽ വീട്ടുപേരോ ഇതൊന്നും തന്നെ വെളിയിലേക്ക് പറയാൻ പറ്റത്തില്ല. ആ സുരക്ഷ അവർക്ക് അങ്ങനെ തന്നെ കിട്ടിക്കോട്ടെ, ആ പ്രയോറിറ്റി അവർക്ക് അങ്ങനെ തന്നെ കിട്ടിക്കോട്ടെ. പക്ഷെ ഈ കൊണ്ടുപോയവന്മാരുണ്ടല്ലോ, ഒന്നും വേണ്ട, ഈ നാൽപ്പത്തി ഒന്ന് പേരെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഈ കൊണ്ടുപോയവരെ ഇനി ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തിരിച്ചു കിട്ടാതിരുന്നാലോ, അവരെയും പറയണ്ട. തിരിച്ചു വന്ന നാൽപ്പത്തിയൊന്ന് പെൺകുട്ടികളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പരാതി സ്വീകരിച്ചുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ആണുങ്ങളുടെ പേര് വെച്ചുകൊണ്ട് നട്ടല്ലുണ്ടെങ്കിൽ ഈ നാൽപ്പത്തിയൊന്ന് പേരുടെ പേര് വെച്ചുകൊണ്ട് താങ്കൾ ഒരു പരാതി നൽകൂ. വേണ്ട, പത്ത് പേരുടെ പേര് വെച്ചുകൊണ്ട് നിങ്ങളൊരു പരാതി നൽകൂ, അതിനുശേഷം വേണം പറയാൻ. അല്ലാതെ പൊതുസ്ഥലത്ത് വന്നിരുന്നു കൊണ്ട് വിടുവായുത്തം പറയുന്നത് പോലെ എല്ലില്ലാത്ത നാക്കും കൊണ്ട് വർഗീയത തുപ്പാനായിട്ട് വന്നിട്ട് ഇനി ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ് എൻ്റെ ജോർജ് മോനെ? അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാതെ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ സ്പഷ്ടമായിട്ടുള്ള വസ്തുതകൾ നിരത്തിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ടാവും, ഞങ്ങളെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനുണ്ടാവും. താങ്കൾ കൃത്യമായി സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് താങ്കൾക്കൊപ്പം നിൽക്കാൻ ഞാനുണ്ടാവും. താങ്കൾ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബി ജെ പി എന്ന് പറയുന്ന വർഗീയ പാർട്ടിയുടെ വാലിൽ കെട്ടിയ അന്ന് മുതൽ എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു സ്ഥാനം, എന്നെ എവിടെയെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു സ്ഥാനമോഹത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ പറയുമ്പോ നിങ്ങളൊന്ന് കരുതണോ ഇതെല്ലാം. പിന്നെ താൻ പറഞ്ഞ മറ്റൊരു കാര്യം, ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇരുപത്തിയഞ്ച് വയസ്സിന് മുമ്പ് കല്യാണം കഴിപ്പിച്ചു വിടണമെന്ന്. ഞാനിത് ഇത് മറ്റൊരു മതങ്ങളെയും കെട്ടാതെ തന്നെ ഒരു കാര്യം പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാം. ഈ പുള്ളി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹം കുറച്ച് താമസിച്ചാണ് അവർ നടത്തുന്നത്. കറക്റ്റ് പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ. അത് ക്രിസ്ത്യൻ സമൂഹത്തിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ജീവിക്കുന്ന സ്ഥലവും ക്രിസ്ത്യാനിറ്റി ഒരുപാടുള്ള, ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലത്താണ് ഞാനും ജീവിക്കുന്നത്. ഞാനും കണ്ടിട്ടുണ്ട് അവർക്ക് എപ്പോഴും ഒരു ഇരുപത്തേഴ് ഇരുപത്തി ആറ് ആ ഇരുപത്തെട്ട് വയസ്സാകുമ്പോഴത്തേന് മാത്രമാണ്, അതായത് കൃത്യമായി ജോലിയൊക്കെ ലഭിച്ച് പൈസയൊക്കെ കിട്ടിയതിന് ശേഷമാണ് മിക്ക പെൺകുട്ടികളും സ്വന്തമായിട്ട് നേഴ്സിംഗ് ജോലിയിലും എല്ലാം പോയി ശമ്പളം കിട്ടിയതിന് ശേഷം. എൻ്റെ കൂട്ടുകാരികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അവർ സ്വന്തമായി പൈസ ഉണ്ടാക്കി കല്യാണം കഴിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, അത് ഏതൊരു മതത്തിലായാലും പക്വത എന്നുള്ള ഒരു കാര്യം ഉണ്ടായിരിക്കണം. ഇരുപത്തഞ്ചോ ഇരുപത്തി ആറോ ഇരുപതോ വയസ്സെന്നുള്ളതല്ല. മറ്റൊരു ജീവിതം തുടങ്ങുമ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതം എന്താണെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനും കഴിയുന്ന ഒരു മനസ്സിന് പക്വത ഉണ്ടാകുന്ന, ആ പാകത ഉണ്ടാകുന്ന ആ ഒരു സമയം നോക്കിയിട്ട് വേണം കുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ. അല്ലാതെ ഇതാണ് പതിനെട്ട് വയസ്സ് ആ പ്രായപൂർത്തിയായി എങ്കിൽ കല്യാണം കഴിപ്പിച്ചേക്കാം, അങ്ങനെ കല്യാണം കഴിപ്പിക്കരുത്. അതുപോലെ തന്നെ ചില പിള്ളേരുണ്ട് തലതെറിച്ച് നടക്കുന്നത്, എങ്കിൽ ഒന്ന് കല്യാണം കഴിപ്പിച്ചേക്കാം, ചില ആണുങ്ങളെ പേടിച്ച് കല്യാണം കഴിപ്പിക്കും, ഇനിയെങ്കിലും ഇവനൊന്ന് നന്നാവട്ടെ എന്ന് ഓർത്തിട്ട്. അങ്ങനെ പരീക്ഷണം നടത്താനുള്ളതും അല്ല കല്യാണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇനി ഇനിയുണ്ട് രണ്ട് മൂന്ന് മക്കൾ, അതുകൊണ്ട് മൂത്തവളെ പെട്ടെന്ന് കെട്ടിച്ച് വിട്ടേക്കാന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഏതെങ്കിലും ഒരുത്തിനെ പിടിച്ച് പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുക, ഇതും കല്യാണത്തിൽ വലിയ അപകടം തന്നെയാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ഒരു ജീവിതം സ്വയമേ കൊണ്ടു നടക്കാൻ എന്ന് പ്രാപ്തി ഉണ്ടാകുന്നു അന്ന് വേണം അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോഴത്തേന് അവൻ എന്നെ പിച്ചി, അവൻ എന്നെ മാന്തി, അവരങ്ങനെയാക്കി, അവരിങ്ങനെയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ഈ പുള്ളി പറയുന്ന പോലെ ഇരുപത്തഞ്ച് വയസ്സെന്നുള്ള ഒരു ക്രൈറ്റീരിയ ഒന്നും ഇതിനകത്ത് വെക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പെൺകുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ആൺകുട്ടി, ഇപ്പൊ ഇയാൾ പറയുന്നത് പെൺകുട്ടികളെ കുറിച്ചാണ്, പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കാം. പെൺകുട്ടി എന്ന് സ്വയം പര്യാപ്തമാകുന്നോ, ഒരു കുടുംബജീവിതം ഇവൾക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നോ, അവൾ അത്രയും നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കുന്നത് എന്നാണോ, അന്ന് വേണം കല്യാണം കഴിപ്പിക്കാൻ. ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അതിനെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നും മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം വേണം കല്യാണം കഴിപ്പിക്കാൻ. എന്തായാലും പൂഞ്ഞാറ്റിലാശാൻ മൈക്ക് കിട്ടിയപ്പോഴത്തേന് എല്ലില്ലാതെ കിടന്ന് ചലച്ചത് കൊണ്ട് മൂന്ന് കേസും കൂടെ കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ ജാമ്യം അങ്ങ് റദ്ദാകാനുള്ള കാര്യവും നടക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് പറയുന്നത്, കണ്ടതാണല്ലോ ആദ്യത്തെ ആ ചെറ്റത്തരം പറഞ്ഞപ്പോൾ തന്നെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ചില ആളുകൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അറിവില്ലാതെയാണ് ഇതെല്ലാം പറഞ്ഞത്, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നോക്കിക്കോളെന്ന് പറഞ്ഞ് അന്ന് മൈൻഡ് പോലും ചെയ്യാതെ പോയ ആളുകളുണ്ട്. പിന്നെ അവസാനം ഇതെല്ലാരും കൂടെ പറഞ്ഞു തുടങ്ങിയപ്പോൾ വന്ന് ചെറിയൊരു സപ്പോർട്ടാന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നിന്ന ആളുകളും ഉണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോയ എൻ്റെ ആശാനെ ആശാനെ കൊള്ളാം. ഇല്ലാന്നുണ്ടെങ്കിൽ അറിയാവല്ലോ, എല്ലാരും കൂടെ ചവിട്ടി പുറത്താക്കും.